ബിഗ് ബോസ് മലയാളം സീസൺ ആറിലെ മൂന്നാം സ്ഥാനക്കാരിയായിരുന്നു social media influencer Jasmine Jafar. തുടക്കം മുതൽ അവസാനം വരെ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഷോയ്ക്ക് നൽകിയിട്ടുള്ള മത്സരാർത്ഥിയും ജാസ്മിനാണ്. ഗബ്രിയുമായുള്ള കോംബോ മാത്രമല്ല, വ്യക്തി ശുചിത്വം പാലിക്കുന്നതിലെ വീഴ്ചയും സീസൺ ആറ് അവസാനിക്കും വരെ ജാസ്മിൻ ചർച്ചകളിൽ നിറയാൻ കാരണമായി. ഷോ അവസാനിച്ച് രണ്ടാഴ്ച പിന്നിട്ടിട്ടും ജാസ്മിനെ ആളുകൾ ഇപ്പോഴും പരിഹസിക്കുന്നത് ചായയിൽ തുമ്മിയ സംഭവത്തെ പറഞ്ഞാണ്. ചെരുപ്പ് ധരിക്കാതെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിന്റെ പേരിലും അകത്തും പുറത്തും വലിയ രീതിയിൽ ജാസ്മിൻ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ആദ്യമായി തന്റെ പേരിലുണ്ടായ വിവാദങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയുമായി ജാസ്മിൻ എത്തിയിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുക്കാത്തതിന് പിന്നിലെ കാരണവും ബിഗ് ബോസ് താരം വെളിപ്പെടുത്തി. ഷോയുടെ ഹാങ്ങോവർ മാറി വരുന്നു. ഇന്റർവ്യൂ കൊടുക്കാത്തത് പേടിയായതുകൊണ്ടോ ചോദ്യങ്ങൾ അഭിമുഖീകരിക്കാൻ കഴിയാത്തതുകൊണ്ടോ അല്ല. പല ചാനലുകളിലും വന്നിട്ടുള്ള ക്ലിക്ക് ബൈറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. അവർ അവസാനം എവിക്റ്റഡായ മത്സരാർത്ഥിയോട് വരെ അവരുടെ വിശേഷങ്ങളേക്കാൾ എന്റെ കുറ്റങ്ങളാണ് ഏറെ ചോദിച്ചിട്ടുള്ളത്. ജാസ്മിനെ പത്ത് പറഞ്ഞാൽ വ്യൂസ് കൂടുമെന്ന രീതിയിൽ പെരുമാറിയവരുണ്ട്. അവർക്ക് ഞാൻ എന്തിന് ഇനിയും ഇന്റർവ്യൂ കൊടുക്കണം. അവർ എന്നെ വിറ്റു തിന്നാവുന്നതിന്റെ മാക്സിമം വിറ്റു തിന്നിട്ടുണ്ട്. ഇനിയുമെന്തിന് എന്നെ തിന്നാൻ ഞാൻ അവർക്ക് നിന്നുകൊടുക്കണം. നാണമുണ്ടോ ഇന്റർവ്യൂ ചോദിച്ച് വരാനെന്ന് ഓപ്പണായി പല ചാനലുകാരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ചായയിൽ തുമ്മിയത് എന്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള തെറ്റാണ്. അത് ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മനപ്പൂർവ്വം ചായയിൽ തുമ്മുകയോ തുപ്പുകയോ ചെയ്യില്ല. അറിയാതെ തുമ്മിപ്പോയതാണ്. ആ ഫ്ലോയിൽ ചുമ്മാ പറഞ്ഞതാണ് ചായക്ക് കുറച്ച് ടേസ്റ്റ് കൂടട്ടെ എന്ന് എന്ന ഡയലോഗ്. എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല. പിന്നെ ഞാൻ സോറി പറഞ്ഞിട്ടുമുണ്ട്. എടുത്തോ പിടിച്ചോ എന്നുള്ള മറുപടി പറച്ചിലിന്റെ ഭാഗമായിരുന്നു അത്. ഈ ലോകത്ത് ആദ്യമായി നഖം കടിക്കുന്ന ബാത്റൂമിൽ ചെരുപ്പില്ലാതെ പോയ വ്യക്തി ഞാനല്ല. പക്ഷേ നമ്മളെ അങ്ങനെയാണ് പിക്ചർ ചെയ്യുന്നതെങ്കിൽ അതിൽ ഇനി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നഖമല്ല, നഖത്തിന്റെ തൊലിയാണ് ഞാൻ കടിച്ചത്. വേദനയുള്ളതുകൊണ്ടാണ് കടിച്ചത്. അല്ലാതെ എനിക്ക് വേറെ ഓപ്ഷനില്ല. എനിക്ക് ടാസ്ക് ചെയ്യേണ്ടതാണ്. വൃത്തികുറവായി പറയുന്നവർക്ക് അത് പറയാം. ചെരുപ്പ് മനപ്പൂർവ്വം തരാതിരുന്നതാണ് ക്രൂ മെമ്പേഴ്സ് എന്നോട് ഷോയിന് ശേഷം പറയുന്നത്. പക്ഷേ എന്നെ മാത്രമാണ് ഇങ്ങനെ പോർട്രേറ്റ് ചെയ്ത് കാണിച്ചത്. ഞാൻ മാത്രമല്ല, അവിടെ ചില മത്സരാർത്ഥികൾ ചപ്പാത്തിയിൽ തുമ്മുകയും മൂക്ക് തുടച്ച് ടിഷ്യൂ കൊണ്ട് പാത്രം തുടയ്ക്കുകയുമെല്ലാം ചെയ്തിട്ടുണ്ട്. അതൊന്നും വലിയ രീതിയിൽ പോർട്രേറ്റ് ചെയ്ത് പുറത്തേക്ക് ബിഗ് ബോസ് ടീം കാണിച്ചില്ല. എനിക്ക് നല്ല അലർജിയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും തുമ്മിക്കൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അതുകൊണ്ട് മൂക്കിൽ പിടിക്കുന്നതും ശീലമായി ആളുകൾ കരുതിയാലും ഒന്നും പറയാനില്ല. ശരിക്കും എനിക്ക് വെള്ളം അലർജിയാണ്. കുളിച്ചാൽ ഉടൻ ഞാൻ തുമ്മാൻ തുടങ്ങും. ആശുപത്രിയിൽ കാണിച്ചിട്ടും മാറാത്തതാണ്. എനിക്ക് വൃത്തിയുണ്ടോ ഇല്ലയോ എന്നത് എന്നോട് ഇടപഴകുന്ന ആൾക്കാർക്ക് അറിയാം. തന്റെ വൃത്തിയില്ലായ്മയുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളോട് പ്രതികരിച്ച് ജാസ്മിൻ പറഞ്ഞതിങ്ങനെയാണ്.